വിദ്യാഭ്യാസ രംഗത്ത് ഒട്ടേറെ സംഭാവനകൾ നൽകിയ പഴുവിൽ ശ്രീ ഗോകുലം പബ്ലിക് സ്കൂളിൽ കിന്റർഗാർഡൻ വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് പ്രൗഢഗംഭീരമായ ചടങ്ങിൽ നടന്നു. കിന്റർഗാർഡനിൽ നിന്ന് പ്രൈമറി സ്കൂളിലേക്ക് മാറുന്ന കുഞ്ഞു പഠിതാക്കൾക്ക് ചടങ്ങ് പുത്തൻ അനുഭവമായി.
പഴുവിൽ ശ്രീഗോകുലം സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികളിലേക്ക് പകർന്ന നേട്ടങ്ങളെയും മൂല്യങ്ങളെയും അക്ഷരാർത്ഥത്തിൽ തിരിച്ചറിയും വിധമായിരുന്നു കുരുന്നുകളുടെ പ്രകടനങ്ങൾ. വിദ്യാർത്ഥികളുടെ സ്വാഗത നൃത്തത്തോടെയാണ് ചടങ്ങിന് തുടക്കം കുറിച്ചത്. ശ്രീഗോകുലം group of companies vice chairman VC Praveen ഉദ്ഘാടനം ചെയ്തു. School principal KR Abhilash, Sree Gokulam chits Triprayar manager Subin Sridhar, Guruvayur branch assistant manager Suresh എന്നിവർ സന്നിഹിതരായിരുന്നു. School correspondent Dhanaja Saleesh, administrative officer Sreeja boss, vice പ്രിൻസിപ്പാൾമാരായ Julia Joy, Seena Rajeev എന്നിവർ നേതൃത്വം നൽകി. കുരുന്ന് ബിരുദധാരികൾക്ക് വൈസ് ചെയർമാൻ VC Praveen സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ സമഗ്രമായ വികസനം സാധ്യമാക്കുന്നതിനുള്ള സ്കൂളിന്റെ പ്രതിബദ്ധത ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം വിദ്യാർത്ഥികളുടെ നേട്ടങ്ങളെ പ്രശംസിച്ചു.